നമസ്തേ, എൻ്റെ പേര് MB Appu, Muvattupuzha Sukhajeevan nature centre ഡയറക്ടറാണ്. ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഷുഗർ റിവേഴ്സ് ഫുഡിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. എൻ്റെ ഈ പറച്ചിലിന് രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, ഷുഗർ എന്ന രോഗത്തെക്കുറിച്ചിട്ടും രണ്ട്, ഈ രോഗനിവാരണത്തെക്കുറിച്ചിട്ടും. പ്രമേഹം എന്ന രോഗം ഇത് വാസ്തവത്തിലൊരു രോഗമല്ല, ഇതൊരു മെറ്റബോളിക് ഡിസോർഡറാണ്. രോഗം വരുത്തുന്നത് ബാക്ടീരിയോ വൈറസോ ഫംഗസോ ഒക്കെയാണ് സാധാരണ. ഇത് അത്തരം രോഗാണുക്കൾ വരുന്ന രോഗമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആൻറ്റിബയോട്ടിക്സ് കൊണ്ടോ അല്ലെങ്കിൽ വാക്സിനേഷൻ കൊണ്ടോ ഓയിൻമെൻറ്റ് കൊണ്ടോ ഒന്നും ഇതിന് മാറ്റാൻ സാധിക്കില്ല. സത്യം പറഞ്ഞാൽ ഷുഗറിനെ പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റിയ ഒരു മരുന്നും ഇതുവരെ ലോകത്ത് കണ്ടുപിടിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനി നാളെ കണ്ടുപിടിക്കാനും പോകുന്നില്ല. എന്താണ് അതിന് കാരണം എന്നാണെങ്കിൽ, ഈ പ്രമേഹമെന്ന് പറഞ്ഞതിൻ്റെ പ്രധാന കാരണം നമ്മളുടെ ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റിൻ്റെ ആധിക്യമാണ്. ഇത് കുറയ്ക്കാതെ നമുക്ക് പ്രമേഹത്തെ കുറയ്ക്കാൻ സാധിക്കില്ല. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന് കൂടുതൽ കാർബോഹൈഡ്രേറ്റ് അകത്ത് ചെന്ന് കഴിഞ്ഞാൽ, കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജം അല്ലെങ്കിൽ ഷുഗർ എന്നൊക്കെ നമ്മൾ പറഞ്ഞ വസ്തു ഇത് അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇതിനെ ദഹിപ്പിച്ച് ശരീരത്തിന് ചേർക്കണമെങ്കിൽ ഇൻസുലിൻ എന്ന ഹോർമോൺ വേണം. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മളുടെ പാൻക്രിയാസ് എന്ന എൻഡോക്രൈൻ എന്ന അന്തഃസ്രാവി ഗ്രന്ഥിയിലാണ്. അപ്പോൾ ഈ നമ്മൾ കൂടുതൽ ആഹാരം ഇതുപോലെ കാർബോഹൈഡ്രേറ്റിൽ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കേണ്ടി വരും. ഓരോ ഗ്രന്ഥികൾക്കും ഓരോ കപ്പാസിറ്റി ഉണ്ടല്ലോ. അങ്ങനെ വളരെ കൂടുതൽ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇൻസുലിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു പോകും. ഈ ഇൻസുലിൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ആഹാരത്തിൽ നിന്ന് ബ്ലഡിലേക്ക് ദഹിച്ചു ചേരുന്ന ഗ്ലൂക്കോസിനെ അല്ലെങ്കിൽ പഞ്ചസാരയെ ഇതിനെ സെല്ലുകൾക്ക് സ്വീകരിക്കാൻ, കോശങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഷുഗർ എന്ന് പറയുന്നത് ഒരു ഇന്ധനമാണ്, നമുക്ക് ഊർജം പ്രദാനം ചെയ്യുന്ന ഇന്ധനമാണ്. ഇത് ഈ സെല്ലുകളുടെ ഉള്ളിലുള്ള മെറ്റോകോൺട്രിയയിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ മാത്രമേ അവിടെ ഊർജ്ജോൽപാദനം നടക്കുകയുള്ളൂ. അപ്പോൾ ഈ ഊർജ്ജോൽപാദനം നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ബ്ലഡിൽ നിന്ന് ഇത് സെല്ലുകളിൽ കയറണതിന്, ഇതിൽ കയറുന്നതിനിടയ്ക്കുള്ള ആ ഒരു വാതായനം, ആ ഒരു കതക് തുറന്നു കൊടുക്കണമെങ്കിൽ, ഡോറ് തുറന്നു കൊടുക്കണമെങ്കിൽ ഇൻസുലിൻ എന്ന ഹോർമോൺ വേണം. അപ്പോൾ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിൻ്റെ അളവ് കുറഞ്ഞു പോവുകയോ അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ബ്ലഡിലെ ഷുഗർ കുമിഞ്ഞു കൂടുകയും ചെയ്യും, സെല്ലുകളിലേക്ക് കയറാതെയും വരും. അപ്പോഴാണ് നമുക്ക് ക്ഷീണം, പറ്റില്ലായ്മ, തളർച്ചയൊക്കെ ഉണ്ടാവണത്. അപ്പോൾ ഇങ്ങനെ ബ്ലഡിലെ ഷുഗർ കൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മളുടെ ബ്രെയിനിൻ്റെ പ്രവർത്തനം, കിഡ്നിയുടെ പ്രവർത്തനം, ഹാർട്ടിൻ്റെ പ്രവർത്തനമൊക്കെ അബ്നോർമലായിട്ടും പ്രവർത്തിക്കാൻ വയ്യാതെയാവും അവയ്ക്കൊക്കെ. അപ്പോൾ കിഡ്നി, വൃക്കകൾ ഇതിനെ അരിച്ച് മൂത്രത്തീരെ പുറത്തു കളയും. അപ്പോഴാണ് നമ്മൾ ഷുഗർ രോഗിയാണ് എന്ന് പറയണത്.
അപ്പോൾ നമ്മൾ ഓടി ഹോസ്പിറ്റലിൽ ചെല്ലും, അവിടെ നിന്ന് നമുക്ക് ഗുളിക തരും, അല്ലെങ്കിൽ ഇൻസുലിൻ എടുത്തോളാൻ പറയും രാവിലെയും വൈകിട്ടും. അപ്പോൾ നമ്മളുടെ ഷുഗർ നോർമലാവും, മൂത്രത്തിൽ പഞ്ചസാര പോലൊക്കെ നിൽക്കും. പക്ഷേ ആക്ച്വലി നമ്മൾ ചെയ്യണത് എന്താണ്? നമ്മൾ ഓടി ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഈ തരുന്ന മരുന്നൊന്നും ഈ കാരണത്തെ ഇല്ലാതെയാക്കാനുള്ളതല്ല. കാരണം എന്താണ്? നമ്മളുടെ ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റിൻ്റെ ആധിക്യമാണ്. അതിൻ്റെ ഫലമായിട്ട് അധികം ഇൻസുലിൻ കൂടുതൽ കൂടുതൽ ഉൽപ്പാദിപ്പിച്ച് ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ പാൻക്രിയാസിൻ്റെ ശേഷി കുറഞ്ഞു പോകുന്നതാണ് വിഷയം. ഇപ്പോൾ പാൻക്രിയാസ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാത്തതല്ല വിഷയം, ഈ ഇൻസുലിന് ക്വാളിറ്റി ഉണ്ടാവില്ല. നമുക്കറിയാം, ഇപ്പോൾ ഈ വെച്ചൂർ പശുവിൻ്റെ പാല് 1 ലിറ്റർ പാലാണ്, പക്ഷേ ആ പാലിന് നല്ല ക്വാളിറ്റി ഉണ്ടാവും. പക്ഷേ നമ്മുടെ ഒരു സിന്ധി പശുവിൻ്റെ പാല് ചിലപ്പോൾ അത് 10 40 ലിറ്ററിനാകുമ്പോൾ അതിന് ക്വാളിറ്റി കുറവായിരിക്കും. ഇതുപോലെ തന്നെ നമ്മുടെ ഈ പാൻക്രിയാസിനും സംഭവിക്കും. ഈ ഇൻസുലിനെ സെല്ലുകൾ സ്വീകരിക്കാതെ വരും. അപ്പോൾ നമ്മളൊക്കെ ധരിച്ചേക്കണത് നമുക്ക് ഇൻസുലിൻ കുറഞ്ഞു പോയിട്ടാണ് ഷുഗർ വരുന്നതെന്നാണല്ലോ. അത് 90% പേർക്കും ഇൻസുലിൻ കുറഞ്ഞു പോയിട്ടല്ല ഷുഗർ വരുന്നത്. അത് ടൈപ്പ് 1 ശരിയാണ്. ടൈപ്പ് 2 എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ്റെ കുറവല്ല പലപ്പോഴും പ്രശ്നം, ഇൻസുലിൻ്റെ ക്വാളിറ്റി കുറവാണ്. അതിൻ്റെ കാരണം നമ്മളുടെ ആഹാരത്തിൽ കാർബോഹൈഡ്രേറ്റ് കൂടുന്നതാണ്. പാവം പാൻക്രിയാസ് കൂടുതൽ ഉൽപ്പാദിപ്പിച്ച് ഉൽപ്പാദിപ്പിച്ചതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഇതിന് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയും, ഒരു പ്രതിരോധ പ്രവർത്തനം. അപ്പോൾ ഇതിൻ്റെ അപ്പം നമ്മൾ ഗുളിക കഴിക്കുമ്പോൾ എന്താണ്? ഗുളിക കഴിക്കുമ്പോൾ ഈ റെസിസ്റ്റൻസ് കുറയ്ക്കാനുള്ള ഗുളിക കഴിക്കണത്. പാൻക്രിയാസിലെ ഇൻസുലിൻ്റെ ഉൽപ്പാദനം കൂട്ടാൻ പറ്റിയ ഫലപ്രദമായ മരുന്നുകളൊന്നും ഇന്ന് മാർക്കറ്റിലില്ല. നമ്മൾ കഴിക്കണ മരുന്ന് നമ്മളുടെ രോഗത്തെ ഇല്ലാതെയാക്കാനുള്ള മരുന്നല്ല. ഈ മരുന്ന് ബ്ലഡിലെ ഷുഗറിനെ കുറയ്ക്കാനുള്ള മരുന്നാണ്. ഇൻസുലിൻ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പം ഇൻസുലിൻ കുത്തിവെച്ച് കഴിഞ്ഞാൽ ബ്ലഡിലേക്ക് നല്ല ഇൻസുലിൻ കയറി വരും. ഇപ്പം നമ്മുടെ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ ക്വാളിറ്റി കുറവാണല്ലോ. ക്വാളിറ്റി കൂടി ഇൻസുലിൻ കയറി വരുമ്പോഴും ബ്ലഡിലെ ഷുഗർ കുറയും. അപ്പോൾ ഈ രണ്ട് പ്രക്രിയ, ഗുളിക കഴിച്ചാലും ഇൻസുലിൻ കഴിച്ചാലും ഇൻസുലിൻ കുത്തിവെച്ചാലും നമ്മളുടെ ഈ രോഗത്തെ കുറയ്ക്കലല്ല ചെയ്യുന്നത്, ബ്ലഡിലെ ഷുഗറിനെ കുറയ്ക്കലാണ്. ബ്ലഡിലെ ഷുഗർ എന്ന് പറഞ്ഞ രോഗമല്ല, രോഗലക്ഷണമാണ്. ഈ പ്രമേഹം എന്ന് പറഞ്ഞാലും ഡയബറ്റീസ് മെലിറ്റീസ് എന്ന് പറഞ്ഞ രോഗത്തിൻ്റെ ലക്ഷണമാണ് ബ്ലഡിലെ ഷുഗർ കൂടുക എന്നുള്ളത്. ലക്ഷണത്തെ കുറച്ചാൽ രോഗമില്ലാതെയാവില്ല. ഈ നമ്മളെ ബ്ലഡിൽ അപ്പം എന്തുണ്ട്, ഒരു പ്രമേഹമുള്ള ആളുടെ ബ്ലഡിൽ എപ്പോഴും ഇൻസുലിൻ കൂടുതലായിരിക്കും, ഷുഗറും കൂടുതലായിരിക്കും. ഹൈപ്പർ ഇൻസുലീമിയ അല്ലെങ്കിൽ ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് മിക്കവാറും നമ്മൾ ജീവിക്കുന്നത്. ഇതിൻ്റെ ഫലമായിട്ട് നമ്മളുടെ ഞരമ്പുകളൊക്കെ വീക്കായിത്തീരും. ഞരമ്പുകൾ എൻഡോസീലിയൻ ഡിസ്ഫങ്ഷൻ എന്ന് പറയും. ഞരമ്പിൻ്റെ ഉള്ളിലുള്ള ലെയറുകൾ നശിച്ചു പോകും. അതിൻ്റെ ഫലമായിട്ട് അതിന് സ്റ്റിഫ്നെസ് വരും. ബ്ലഡ് കൃത്യമായി സർക്കുലേറ്റ് ചെയ്യാത്ത അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമ്മളുടെ ഓരോരോ അവയവങ്ങൾ തകരാൻ തുടങ്ങും. കാലിന് ന്യൂറോപ്പതി വരാം, കാലിന് പെരിപ്പ് വരാം, കാലിന് പുകച്ചിൽ വരാം, കറുത്ത പാടുകൾ വരാം, ചെരുപ്പുരിപ്പ് അറിയില്ലാതെ വരാം, മുറിവ് വന്നാൽ ഉണങ്ങാതെ വരാം, കാല് തന്നെ നഷ്ടപ്പെട്ടു പോകാം. റെറ്റിനോപ്പതി, കണ്ണിന് കാഴ്ച കുറഞ്ഞു പോകാം, കണ്ണ് കാഴ്ച പൂർണ്ണമായിട്ട് ഇല്ലാതെയാവാം, ഫാറ്റി ലിവർ ഉണ്ടാവാം, ലിവർ സിറോസിസ് ഉണ്ടാവാം, കിഡ്നിയെ ബാധിച്ചിട്ട് ഡയാലിസിസ്. ഈ കാണുന്ന ഒരുപാട് ഡയാലിസിസ് സെൻ്ററുകളിലൊക്കെ ഇരിക്കുന്നത് നമ്മളെ പോലെയുള്ള പ്രമേഹമുള്ള ആളുകളാണ്. അതുപോലെ നമ്മളുടെ ഹാർട്ടിനെ ബാധിച്ചിട്ട് 90% പേർക്കുണ്ടാകുന്ന വിഷയമാണ് ഹാർട്ടിൻ്റെ വിഷയം. അതുപോലെ നമ്മുടെ ലൈംഗികശേഷി പൂർണ്ണമായി പോയ ആളുകളുണ്ട്, ലൈംഗികശേഷി നശിച്ചു പോയ ആളുകളുണ്ട്. കുടുംബജീവിതമൊക്കെ പലരുടെയും താളം തെറ്റിയ അവസ്ഥയാണ്, ദുഃഖപൂർണ്ണമാണ്. അതുപോലെ ഹൈപ്പർ ടെൻഷൻ, പ്രഷർ, അതുപോലെ സ്ട്രോക്ക്, ഓർമ്മക്കുറവ്, ഉറക്കക്കുറവ്, ഇങ്ങനെ പലവിധ രോഗങ്ങളുടെ ഒരു കൂടാരമായിട്ട് ശരീരം മാറും. ആദ്യം വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് വലിയ കുഴപ്പമില്ല, ഒരു ഗുളിക കാലത്ത് മുന്നേരം കഴിച്ചാൽ മതി വിചാരിച്ചിരിക്കും. അങ്ങനെ കഴിച്ചിട്ട് നടക്കുന്നവരുടെ കാര്യം ഞാൻ ഈ പറഞ്ഞു, ഇവരെ കൃത്യമായി ആശുപത്രി പോവുകയും മരുന്ന് കഴിക്കുകയും ചെയ്താലും ഈ രോഗങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇന്ന് വരെ ആരുടെയും പ്രമേഹം മരുന്ന് കഴിച്ച് കുറഞ്ഞിട്ടില്ല. മരുന്ന് കഴിക്കുന്നതോടും കൂടിക്കൂടി വരുന്ന രോഗമാണ് പ്രമേഹം. ഇത് മരുന്നിൻ്റെ കുഴപ്പമോ ആശുപത്രിയുടെ കുഴപ്പമോ ഡോക്ടറുടെ കുഴപ്പമോ അല്ല, ഇത് രോഗമല്ല എന്നാണ് വിഷയം. ഇതൊരു മെറ്റബോളിക് ഡിസോർഡറാണ്. ഉപാപചയ പ്രവർത്തനത്തിലെ അപചയ ഒരു അപാകത എന്ന് മലയാളത്തിൽ പറയാം. അപ്പം ഈ ഡിസോർഡറിന് മരുന്ന് ഓർഡറാണ്. അപ്പം അത് ആക്കി തീർക്കുക. അപ്പം ആഹാരത്തിലും വ്യായാമത്തിലൂടെയും ഈ ഷുഗറിൻ്റെ പ്രശ്നത്തെ കുറച്ചുകൊണ്ടിരിക്കുക, ഇത് മാത്രമാണ് ഇതിനുള്ള ഏക പരിഹാരം. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ തരത്തിൽ അനവധി ഷുഗർ റിലേറ്റഡ് ഡിസീസുകൾ വന്ന് വന്ന് ഈ പാടുപെട്ടുണ്ടാക്കിയ പണം മുഴുവൻ നമ്മൾ ആശുപത്രി കൊണ്ട് കൊടുക്കേണ്ട അവസ്ഥയുണ്ടാവും. പിന്നെ ഇതിനൊന്നും ഫലപ്രദമായ മരുന്ന് ഇനിയില്ല പലതും നമുക്ക്. കാരണം പലപ്പോഴും ഇത് വന്നു കഴിഞ്ഞാൽ ഈ രോഗം കൂടിക്കൂടി വന്നിട്ട് അവസാനം നമ്മുടെ ജീവിതം അവസാനം നമ്മൾ ദുഃഖപൂർണ്ണമായിട്ട് മാറും. അപ്പം ഇത് വരാതിരിക്കണമെങ്കിൽ എനിക്ക് നിങ്ങളോട് തൊഴുകൈയോടെ പറയാനുള്ളത്, നിങ്ങൾ മരുന്നിൻ്റെ മാർഗത്തിലൂടെ മാത്രം പോകാതെ ശരിയായ ആഹാരത്തിലേക്കും ശരിയായ വ്യായാമത്തിലേക്കും വരിക എന്നുള്ളതാണ്. ഒന്നും പേടിക്കണ്ട. ഷുഗർ റിവേഴ്സ് സാധ്യമാണ്. ഷുഗർ ക്യൂറബിൾ അല്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. മരുന്ന് കൊണ്ട് മാറില്ല എന്ന് പറഞ്ഞു. മാറില്ല എന്നല്ല പറഞ്ഞു, മരുന്ന് കൊണ്ട് മാറില്ല എന്നാണ് പറഞ്ഞത്. ഷുഗർ മാറും. ശരിയായ ആഹാരത്തിലൂടെയും ശരിയായ വ്യായാമത്തിലൂടെയും മരുന്ന് ഷുഗറിനെ കുറയ്ക്കാം, ഷുഗറിനെ മാറ്റാം. അതിന് വേണ്ടിയിട്ടാണ് മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെൻറ്റർ ഇതുപോലൊരു ഉൽപ്പന്നം തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം ഇത്രയും നമ്മൾ ഷുഗറിനെ കുറിച്ച് പ്രാഥമികമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ഇനി എങ്ങനെയാണ് ഈ രോഗത്തെ ഇല്ലാതെയാക്കാൻ ഈ ഫുഡ് സഹായിക്കണത് എന്ന കാര്യം ഞാൻ അടുത്ത ഭാഗത്തിൽ പറയാം.